നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നവരാത്രി ആഘോഷങ്ങളിൽ അമർന്നതോടെ വാങ്ങലുകാർ സുഗന്ധവ്യഞ്ജന വിപണികളിൽ നിന്നും അകന്നത് കുരുമുളകിനെ തളർത്തി. വാരാരംഭത്തിൽ അറുന്നൂറ്റി എൺപത്തി ആറ് രൂപയിൽ വിപണനം നടന്ന മുളക് വില ശനിയാഴ്ച അറുന്നൂറ്റി എഴുപത്തിനാലിലേക്ക് ഇടിഞ്ഞു. വിപണിയിലെ തളർച്ചയിൽ പരിഭ്രാന്തരായ ഉൽപാദന മേഖലകളിലെ ഒരു വിഭാഗം സ്റ്റോക്കിസ്റ്റുകൾ ചരക്ക് വിറ്റുമാറി. അതേസമയം ദീപാവലിക്ക് ഇനിയും രണ്ടാഴ്ച ശേഷിക്കുന്നതിനാൽ പുതിയ ആവശ്യക്കാരെത്തുമെന്ന നിഗമനത്തിലാണ് കർഷകർ. വാരത്തിൻ്റെ രണ്ടാം പകുതിയിലെ കനത്ത മഴയിൽ ഹൈറേഞ്ചിൽ വ്യാപക കൃഷിനാശം സംഭവിച്ചതായി കർഷകർ പറയുന്നു. വിവിധ ജില്ലകളിലെ ഒട്ടുമിക്ക തോട്ടങ്ങളിലും തിരികളിൽ നിന്നും കുരുമുളക് മണികൾ അടർന്നു വീണെങ്കിലും നാശനഷ്ടം സംബന്ധിച്ച് ഉൽപ്പാദകർക്ക് വ്യക്തമായ കണക്കെടുക്കാനായിട്ടില്ല. ഇക്കാര്യത്തിലെങ്കിലും കൃഷി വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തിലാണ് കാർഷിക കേരളം. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.